ഹരി ഓം. ഓം ഗം ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം സം സരസ്വതേ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്യുഹം ശങ്കാവിഹീനമുരച്ചി ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരന്തീമഹി. പരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസര ഹരികഥാ സംബോധന ബോധിതം. ലോകേ സഞ്ജന ഷട്പദരയി പദൈരഹരഹ പേബീയമാനം മുദ ഭൂയാത് ഭാരതപങ്കജകലിമലപ്രധ്വംസിന ശ്രേയസേ. ഓം ഹരേ കൃഷ്ണ. ചിന്തിച്ചു ധൃതരാഷ്ട്രർ വിദൂരർ തന്നെ നോക്കി വെന്തുരുകുന്നു ചിത്തം നിദ്രയില്ലേതുമെന്നാൽ. നല്ലതു ചൊല്ലിയിടണം നിന്നുടെ വാക്കുകേട്ട ലല്ലലുണ്ടാകയില്ല ചിന്തയുമില്ലാതെയ. നിദ്രയില്ലായ്ക കൊണ്ടു സങ്കടം ഭാരമുണ്ടു ഭദ്രമെന്തതിനെന്നു ചിന്തിച്ചു ചൊല്ലേണം നീ. വിദൂരരതു കേട്ടു മനസ്സീ നിരൂപിച്ചു മതിമാനായ നരപതിയോടുര ചെയ്താൻ. ഫലവാൻ തന്നാൽ അഭിയുക്തനായി ചമഞ്ഞോരു ബലഹീനനും വൃത്തിസാധന വിഹീനനും ഹൃദദ്രവ്യനുമതി കാമിക്കും തസ്കരനും ക്ഷിതിനായക നിദ്രയില്ലെന്നു കേൾപ്പൂ ഞാനോ. ഇങ്ങനെയുള്ള ദോഷമൊന്നുമില്ലല്ലോ ഭവാൻ എങ്ങനെ പിന്നെ പ്രജാകരത്തിനവകാശം. പരദ്രവ്യത്തെ തനിക്കടക്കിക്കൊള്ളുവാനുള്ളിൽ പെരുത്ത മോഹമുണ്ടായി വരിക കൊണ്ടല്ലല്ലേ. വിശ്വത്തെ അടക്കി രക്ഷിച്ചു വാണിയിടുവാനായി നിശേഷത നിശേഷ നിശേഷതര രാജാലക്ഷണ സമ്പന്നനാ ധർമ്മനന്ദനോടു നീയും നിൻ പുത്രന്മാരും നിർമൂലം വിപരീ വിപരീതമായതു നിരൂപിച്ചാൽ ഭാഗ്യമില്ലായ്ക തവ കേവല മധുമിഹ യോഗ്യമെന്നറിവുള്ളോർക്കാർക്കുമേ തോന്നിയില്ലല്ലോ. താതനെന്നൊരു ഭക്തി ബഹുമാന സ്നേഹങ്ങൾ ചേതസീ സദാകാലമുണ്ടാക നിമിത്തമായി എന്തെല്ലാം ദുഃഖം അനുഭവിച്ചിടുന്നു നിത്യം. കുന്തി നന്ദനനായ ധർമ്മജൻ ഗുരുഭക്തൻ ജ്ഞാനവും തിദീക്ഷയും ധർമ്മവും വാക്ശാന്തിയും ദാനവും ഇത്യാദികളാകിയ ഗുണമൊന്നും ഇല്ലാതെ സുയോധന കർണ സൗബലാദികൾ കല്ലോ നീ രാജ്യൈശ്വര്യം കൊടുത്തു ഭോഗത്തിനായി. ഒരു വംശത്തിങ്കൽ നിന്നുണ്ടായി ജനങ്ങളിൽ പെരിക ഗുണവാന്മാർ ചിലർ ദുഷ്ടന്മാർ ചിലർ. എന്നുണ്ടോ വരുന്നതെന്നോർക്കേണ്ട ഭവാനിധി ഒന്നുണ്ടു പറയുന്നു ഞാനതിനുപമയായി. തക്ഷന്മാർ വനഭൂമി ചെന്നുടൻ നോക്കി ഒരു വൃക്ഷത്തെ വെട്ടിക്കുറ ചതിനെ കൊണ്ടുതന്നെ. കട്ടോട്ടം മരക്കൊട്ട തോണിയും ഉലക്കയും ഒട്ടോടം കൊണ്ടു യാഗ പാത്രങ്ങളായി മേവീടും. സ്രുവവും ജൂഹുവും ഇത്യാദികൾ പണി ചെയ്യും നൃവരശിഖാമണെ കേൾക്കേണമതുപോലെ. ഒരുവൻ തൻ്റെ പുത്രന്മാരായിട്ടുണ്ടായി വന്ന പുരുഷന്മാരും വരുമീ വണ്ണമറിക നീ. അത്യർത്ഥം പ്രശസ്തങ്ങളായവ സേവിച്ചിടും നിത്യവും നിന്ദിതങ്ങളായവ വർദ്ധിച്ചിടും. അശ്രദ്ധ ദാനനല്ല നാസ്തികത്വവുമില്ല വിദ്വാനാകുന്നതവൻ പണ്ഡിത ശ്രേഷ്ഠനല്ലോ. ക്രോധദർപ്പാദി ഹർഷസ്തംഭ ലജ്ജാദികളാലേതുമേ വിഘ്നം കാര്യ സാധ്യത്തിനുണ്ടാകാതെ സ്വച്ഛമാത്മാവോട് സ്വച്ഛമാത്മാവോട് മാന്യമാന്യതം കൊണ്ടു നിശ്ചലനാകുന്നവൻ പണ്ഡിത ശ്രേഷ്ഠനല്ലോ. ശീതോഷ്ണഭയ രതിസമൃദ്ധ്യാ ദാരിദ്ര്യാദി ഹേതുനാ കൃത്യത്തിന് വിഘ്നത്തെ വരുത്താതെ നിത്യവും കർത്തവ്യാനുഷ്ഠാനം ചെയ്തിടുന്നവൻ വിദ്വാനെത്രയോ അവൻ പണ്ഡിതശ്രേഷ്ഠനല്ലോ. നഷ്ടമായതു ചിന്തിച്ചേതുമേ ദുഃഖിയാതെ ദുഷ്ടനായ പ്രാപ്യമായുള്ളതു കാമിയാതെ ആപത്ത് വരുങ്കാലമേതുമേ മോഹിയാതെ താപത്തെ ത്യജിപ്പവൻ പണ്ഡിതശ്രേഷ്ഠനല്ലോ. കാലത്തെ നിരൂപിച്ചു കൽപ്പിച്ചു നിശ്ചയിച്ചോരാലസ്യം മധ്യേ തുടങ്ങിയിടാതെ കർമ്മം ചെയ്തു കാലവുമാവദ്യമാക്കിക്കൊണ്ടു വശ്യാത്മമായി പാലിച്ചു പുരുഷാർത്ഥം വാണിയിടുന്നവൻ വിദ്വാൻ. അന്യായ കർമ്മം വാച മനസാ ചെയ്യാതെ അന്വേഷം ഹിതത്തിങ്കൽ ഈർഷയുണ്ടാകാതെ ആര്യകർമ്മണി രജ്ഞിച്ചേറിയ സൽക്കർമ്മണ ധീരനായിരിപ്പവൻ പണ്ഡിത ശ്രേഷ്ഠനല്ലോ. സമ്മാനത്തങ്കലുള്ളിൽ സമ്മോദമുണ്ടാകാതെ നിർമൂലമവനാ നിർമൂലമവമാകുന്നവൻ വർത്തമാനത്തിങ്കലും ഖേദിയാതെ അക്ഷോഭ്യനായി ഗംഗ തന്നിലെ ഹൃദം പോലെ രക്ഷിച്ചു ധർമ്മത്തെയും വാണിയിടുന്നവൻ വിദ്വാൻ. സംപ്രവൃത്യോക്തമാനായി വിചിത്രാഗതനുമായി സാമ്പ്രതി ദാനവാനായി ശുദ്ധോക്തി വക്താവുമായി ഊഹാപോഹാദികളിൽ ചതുരഹൃദയനായി മഹാത്മ്യത്തോട് വാണിയിടുന്നവൻ മഹാവിദ്വാൻ. സകല ഭൂതങ്ങൾക്കും എത്രയും മനോജ്ഞനായി സകല കർമ്മങ്ങൾക്കും ഉചിത യോഗജ്ഞനായി സകല പുരുഷരിൽ വെച്ചുപായജ്ഞാനുമായി സകല വിജ്ഞാനിയായുള്ളവൻ മഹാവിദ്വാൻ. പ്രാജ്ഞാനുഗതമായ വിശ്രുതമുണ്ടോ പിന്നെ പ്രജ്ഞയും ശ്രുത്വാനുഗയാം വണ്ണമുണ്ടുതാനും. അസംഭിന്നരജ അസംഭിന്നര്യജന മര്യാദയോടു നിത്യ മസന്ദിഗ്ധാത്മാവായുള്ളവനും മഹാവിദ്വാൻ. അർത്ഥമാകിലും ബലാലൈശ്വര്യമെന്നാകിലും വിദ്യയാകിലും തനിക്കേറിയൊന്നുണ്ടായി വന്നാൽ എത്രയും വിനീതനായി സമുന്നദ്ധ സമുന്നദ്ധനായ വിദ്വാനു സമന്മാരായില്ല വിദ്വാൻമാരാരും. അശ്രാന്തം ദരിദ്രനായുള്ളവൻ മഹാമന മനസശ്രുതനായുള്ളവൻ അത്യർത്ഥം സമുന്നദ്ധൻ സമുന്നദ്ധൻ ആകാശപാരം പ്രവർത്തിക്കയില്ലേതും താനും എത്രയും മൂഢവനെന്നല്ലോ ബുധമതം. അർത്ഥത്തെ തനിക്കുള്ളതഴിച്ചു പരമാർത്ഥമായി പരാർത്ഥമായി മിത്രാർത്ഥം വ്യഭിചാരം ചെയ്തിടുന്നവൻ മൂഢം. തന്നെ കാമിച്ചിടാതെ നാരിയെ കാമിക്കയും തന്നെ കാമിച്ചവളെ താൻ പരിത്യജിക്കയും തന്നേക്കാൾ ബലവാനോടേറെ മത്സരിക്കയും തന്നെ താൻ അറിയാതെ ചെയ്തിടുന്നവൻ മൂഢൻ. മിത്രത്തെ ദേഷിപ്പാനായി മിത്രം മിത്രമാക്കി പ്രത്യേകം ദൃഷ്ടകർമ്മം ചെയ്തിടുന്നവൻ മൂഢൻ. ഉൾപ്പൂവിൽ കൃത്യങ്ങളെ സംശയിച്ചനുദിനം ക്ഷിപ്രാർത്ഥം കർമ്മം ചിരാൽ ചെയ്തിടുന്നവൻ മൂഢൻ. അന്യമന്ദിരത്തിങ്കൽ ചൊല്ലാതെ ചൊല്ലുകയും തന്നോട് ചോദിയാതെ താനേറെ പറയുകയും ഉദ്ധതനായുള്ളവൻ തന്നെ വിശ്വസിക്കയും ബദ്ധമോദേന ചെയ്തിടുന്നവൻ മഹാമൂഢൻ. അന്യദോഷങ്ങൾ പറഞ്ഞേറ്റവും അപേക്ഷിപ്പി അപേ ഏറ്റവും ആക്ഷേപിക്കും തന്നെ വർത്തമാനവണ്ണം തന്നെ താനും താനും. പിന്നെ താൻ ഒരുവർക്കും ഈശനല്ലാതെയുള്ളോ അന്യുഹം കോപിക്കയും ചെയ്തിടുന്നവൻ മൂഢൻ. തന്നെ ഫലമറിയാതെ ധർമാർത്ഥം വിന തന്നാ സാധ്യവുമല്ലായതു കർമ്മങ്ങൾ ചെയ്യുവാൻ. അന്നന്നു തുടങ്ങിയും അന്നന്നു മുടങ്ങിയും പിന്നെയും അതിനാരംഭിച്ചിടുന്നവൻ മൂഢൻ. ശിഷ്യനല്ലാതവനെ വെറുതെ ശാസിക്കയും നിസ്വനായുള്ളവനെ നിയതം സേവിക്കയും ദുഷ്ടനെ ഭജിക്കയും ശിഷ്ടനെ നിന്ദിക്കയും കഷ്ടമോർത്തോളം അവനെത്രയും മഹാമൂഢൻ.